Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലുമൊക്കെയായിട്ട് നമുക്കേറെ സുപരിചിതമായിട്ട് കണ്ടുവരുന്ന ഒരുപാട് അറിയാവുന്ന ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിൽ പലരും. നമ്മുടെ ഭക്ഷണ രീതികളും അതുപോലെ ജീവിത രീതികളും ഇപ്പോഴൊക്കെ മാറി വരുന്ന കാലാവസ്ഥ രീതികളും എല്ലാം ഇതിനെ പെട്ടെന്ന് നമുക്ക് രോഗാവസ്ഥയിലെത്തിക്കാനായിട്ട് കാരണമാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പല അസുഖങ്ങൾക്കും മുടങ്ങാതെ മരുന്ന് കഴിക്കുന്നവരാവും പലരും. മാത്രമല്ല അതിൻ്റെയൊക്കെ സൈഡ് എഫക്ട്സായിട്ട് മറ്റ് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുന്നും ഉണ്ടാവും. അങ്ങനെ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്തതും നമുക്കേറെ എപ്പോഴും ലഭ്യമാവുന്നതുമായിട്ടുള്ള അതുപോലെ തന്നെ ഒട്ടും തന്നെ പണച്ചെലവില്ലാതെ ഉപയോഗിക്കാവുന്നതുമായിട്ടുള്ള ഒരു പൂവിനെക്കുറിച്ചും അതിൻ്റെ ഉപയോഗ രീതികളെക്കുറിച്ചും ഏതെല്ലാം രോഗങ്ങൾക്കാണ് ഇത് ഫലപ്രദമായിട്ടുള്ളത് എന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി തന്നെയൊന്ന് കണ്ടു നോക്കൂ. നമ്മുടെ പൂന്തോട്ടത്തിലും പറമ്പിലുമൊക്കെ യാതൊരു പരിചരണവും ആവശ്യമില്ലാതെ തന്നെ വളരെയധികം തഴച്ചു വളരുന്ന ഒന്നാണ് chembarathi. ഇത് നമുക്കെപ്പോഴും ലഭിക്കുന്നതും ആണ്. നമ്മൾ നിത്യജീവിതത്തിൽ നേരിടുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരൊറ്റമൂലിയാണ് ഈ പൂവ്. ധാരാളം പോഷകങ്ങൾ അടങ്ങിയതാണ് ചെമ്പരത്തിയിൽ. ഇതിൻ്റെ ഇലയും തണ്ടും വേരും എല്ലാം ഒരുപോലെ തന്നെ ഗുണമുള്ളതാണ്. പരമ്പരാഗതമായി തന്നെ ചെമ്പരത്തിയുടെ പൂവും ഇലയും അതുപോലെ മുടിയുടെ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ അതിലുപരിയായിട്ട് അധികമാർക്കും അറിയാത്ത ഒരുപാട് ഔഷധ ഗുണങ്ങളും ചെമ്പരത്തിപ്പൂവിന് ഉണ്ട്. Nitrogen, phosphorus, vitamin B, vitamin C എന്നിവയെല്ലാം ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപയോഗ രീതികൾ എന്തൊക്കെയാണ് എന്ന് കാണാം. അതുപോലെ ഏതൊക്കെ രോഗങ്ങൾക്കാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. chembarathi കഴിക്കുന്നത് ശരീരത്തിലുണ്ടാവുന്ന നീര് നീക്കം ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്നു. അതുപോലെ ശ്വാസകോശ സംബന്ധമായിട്ടുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് ചെമ്പരത്തിപ്പൂവ്. അതുപോലെ കരളിൻ്റെ ആരോഗ്യത്തിനും chembarathi കഴിക്കുന്നത് നല്ലതാണ്. ആർത്തവ സംബന്ധമായിട്ടുണ്ടാവുന്ന വേദനകൾക്കും അസ്വസ്ഥതകൾക്കും അമിതമായ ബ്ലീഡിംഗ് തടയുന്നതിനും ചെമ്പരത്തിപ്പൂവ് കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ക്രമം തെറ്റിയുണ്ടാകുന്ന പീരീഡ്സ് ക്രമമായി വരാനും ഇത് വളരെയധികം സഹായിക്കുന്നു. ചെമ്പരത്തിപ്പൂവ് കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള സാധ്യതകളെ കുറയ്ക്കുന്നു. ഈ പൂവ് ശരീരത്തിലെ കൊളസ്ട്രോൾ ലെവൽ നോർമലായിരിക്കാൻ സഹായിക്കുന്നു. chembarathi chaya കുടിക്കുന്നത് ശരീരത്തിലെ HDL എന്ന നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കാൻ സഹായിക്കുന്നു. അതുപോലെ മോശം കൊളസ്ട്രോളായ LDL കുറയ്ക്കുകയും ചെയ്യുന്നു. chembarathi പൂവ് വയറിൻ്റെ ആരോഗ്യത്തിനും ഏറെ ഗുണം ചെയ്യുന്നു. chembarathi പൂവ് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് മലബന്ധം, വയറിളക്കം, അതുപോലെ ദഹനക്കേട് എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. chembarathi പൂവിൻ്റെ ഉപയോഗം രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ സഹായിക്കുന്നു. PCOD കൊണ്ടോ അതല്ലെങ്കിൽ ഹോർമോൺ വ്യതിയാനം കൊണ്ടോ ശരീരത്തിൽ അമിതമായി തടിക്കുന്നത് തടയുവാനായിട്ട് chembarathi പൂവ് കഴിക്കുന്നത് കൊണ്ട് സഹായിക്കുന്നു. അതുപോലെ ചാടിയ വയർ കുറയ്ക്കുന്നതിനും chembarathi പൂവ് കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ PCOD diet നോക്കുന്നവർക്ക് ഇത് നല്ലൊരു ഡ്രിങ്കായിട്ട് ഉപയോഗിക്കാം. അടുത്തതായിട്ട് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും ചെമ്പരത്തിപ്പൂവിന് കഴിവുണ്ട്. ഇതിനായി chembarathi chaya കുടിക്കാവുന്നതാണ്. എളുപ്പത്തിൽ BP കുറയുന്നതായിട്ട് കാണാം. അതുപോലെ ക്യാൻസർ സാധ്യത കുറയ്ക്കാനും chembarathi പൂവിൻ്റെ ഉപയോഗം നല്ലതായി കണക്കാക്കപ്പെടുന്നു. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കുറയ്ക്കാനുള്ള ഒരു പ്രത്യേക ഗുണവും chembarathi പൂവിനുണ്ട്. തൊണ്ടവേദനയ്ക്ക് ഇത് നല്ലൊരു മരുന്നാണ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന തൊണ്ടവേദന മാറാനും ഇത് വളരെയധികം സഹായിക്കുന്നു. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് തന്നെ നമ്മൾ ഈ ഒരു chembarathi chaya കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ തൊണ്ടവേദനയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ ചുമയ്ക്കും, പ്രത്യേകിച്ച് വരണ്ട ചുമയ്ക്കും ഒക്കെ chembarathi പൂവ് കഴിക്കുന്നത് മികച്ചതായിട്ട് കണക്കാക്കപ്പെടുന്നു. പലതരത്തിലുള്ള ചർമ്മരോഗങ്ങൾക്കും chembarathi നല്ലൊരു പരിഹാരമാണ്. ഇത് യുവത്വം നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. പെട്ടെന്ന് പ്രായമാകുന്ന അവസ്ഥ കുറയ്ക്കാനായിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നു. ഇത് നമ്മുടെ ചർമ്മത്തിന് ആവശ്യമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ലഭ്യമാക്കുന്നു. അതുപോലെ മുഖക്കുരു മാറാനും മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ മാറ്റാനും ചെമ്പരത്തിക്ക് കഴിവുണ്ട്. ഇതിനായി നമ്മൾ പല രീതിയിൽ chembarathi പൂവ് ഉപയോഗിക്കാവുന്നതാണ്. chembarathi പൂവോ അതല്ലെങ്കിൽ അതിൻ്റെ പൊടിയോ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഒരല്പം വെള്ളമൊഴിച്ചിട്ടോ ഒക്കെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് മുഖത്തും അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിലുമൊക്കെ തേച്ച് ഒരല്പ സമയമൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു 15-20 മിനിറ്റിന് ശേഷം നമുക്കിത് നോർമൽ വാട്ടറിൽ നമുക്കിതൊന്ന് കഴുകിക്കളയാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് പല രീതിയിൽ ഉപയോഗിക്കാം. chembarathi പൂവിൽ നമുക്ക് പാലോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ഒക്കെ ചേർത്തും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. മുഖക്കുരുവും അതുപോലെ തന്നെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളെല്ലാം പെട്ടെന്ന് തന്നെ മാറുന്നതായിട്ട് കാണാം. അതുപോലെ നമ്മുടെ ദേഹത്തുണ്ടാവുന്ന ചുവന്ന തടിക്കലൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനും ചെമ്പരത്തിപ്പൂവിൻ്റെ ഉപയോഗം സഹായിക്കുന്നു. നല്ല ചൂട് സമയത്ത് ശരീരത്തിന് നല്ല തണുപ്പ് നൽകാനും ഇതിന് നല്ലൊരു കഴിവുണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെ ഉപയോഗം ചർമ്മത്തിന് നല്ലൊരു തിളക്കം നൽകാനായിട്ട് സഹായിക്കും. അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടിയുടെ ആ ഒരു സ്വാഭാവിക കറുപ്പ് നിറം നിലനിർത്താൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നര തടയാൻ വേണ്ടിയിട്ട് ഒക്കെ ചെമ്പരത്തിപ്പൂവ് ഏറെ സഹായിക്കുന്നുണ്ട്. അതുപോലെ മുടി വളർച്ച ഇരട്ടിയാക്കാനും ഒക്കെ ചെമ്പരത്തിപ്പൂവ് ഒരുപാട് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഷുഗർ ലെവല് നോർമലായിരിക്കാൻ ചെമ്പരത്തിപ്പൂവ് ഉപയോഗിക്കുന്നത് മൂലം സഹായിക്കുന്നു. ഇത് നമുക്ക് ഷുഗർ വരാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഷുഗർ വരാൻ സാധ്യതയുള്ളവർക്ക്, അതുപോലെ തന്നെ കൂടിയ ഷുഗർ ഉള്ളവർക്ക് അത് കുറയ്ക്കാനായിട്ട് ഒക്കെ ഈ ഒരു ചെമ്പരത്തിപ്പൂവ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് ഒന്ന് കണ്ടു നോക്കാം. അതായത് നമ്മൾ ചെമ്പരത്തിപ്പൂവ് നേരിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്കിത് തണലിലിട്ട് ഉണക്കി ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്കിത് ഉണക്കി പൊടിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കാം. ഇതൊക്കെ ഇപ്പോൾ ജാമ്, അതുപോലെ മസാലകൾ, സൂപ്പ്, സോസ് എന്നിങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ ചെമ്പരത്തിപ്പൂവ് ചേർക്കാറുണ്ട്. ഇതിൻ്റെ പൊടി, അതുപോലെ തന്നെ ക്യാപ്സ്യൂള് ഇതെല്ലാം നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ഒരു ടീ ബാഗ് രൂപത്തിലും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് പല രീതിയിൽ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്കിതെങ്ങനെയാണ് ഒരു chembarathi chaya നല്ലൊരു ഡ്രിങ്കായിട്ട് നമുക്കൊരു റീഫ്രഷിങ് ഡ്രിങ്ക് എന്നുള്ള രീതിയിലൊക്കെ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ആ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 6-7 ചെമ്പരത്തി പൂവാണ് എടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാനൊരു 4 ഗ്ലാസ് അളവിലാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ചെമ്പരത്തി പൂവാണ് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. അതിനാണ് ഔഷധ ഗുണങ്ങൾ ഏറെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അളവിലാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 പൂവൊക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ അതിൻ്റെ ഇതളുകളായിട്ട് നമ്മളതൊന്ന് ആദ്യം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുക്കാം. പ്രാണികളോ പൊടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇതേപോലെ നമ്മൾ സാധാരണ ചായയൊക്കെ കുടിക്കുന്ന ആ ഒരു ഗ്ലാസ്സിന് 4 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലേക്ക് എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ആ ഒരു സമയം കൊണ്ട് ഞാനിതിലേക്ക് ഒരു 3 ഏലക്കായ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കണേ. അപ്പോൾ ഒരു ഗ്ലാസ് അളവിലേക്കാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്കായ മാത്രം നമുക്ക് എടുത്താൽ മതിയാവും. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ചുക്കാണ് കേട്ടോ. അപ്പം ചെറിയൊരു പീസ് ചുക്ക് നമുക്ക് ഇതിലേക്ക് എടുക്കാം. അപ്പോൾ അത് ചുക്ക് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്താലും മതിയാവും. ഇനി ഞാനിതിലേക്ക് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ പഞ്ചസാര നമുക്ക് അതിൽ നിന്ന് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരിക്കലും പഞ്ചസാര ചേർക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് എടുക്കാം. ആ ഒരു ഏലക്കായും അതുപോലെ തന്നെ ചുക്കൊക്കെ ഒന്ന് നന്നായിട്ട് പൊടിഞ്ഞ് വരട്ടെ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെമ്പരത്തിപ്പൂവിൽ നിന്നുള്ള ആ ഒരു കളറൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു പൂവ് നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് മാറ്റാം. അപ്പോൾ അതാ നല്ലൊരു കളറിൽ, നല്ലൊരു പർപ്പിൾ കളറിലാണ് നമുക്ക് ഈ ഒരു വെള്ളം കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു വലിയ നാരങ്ങയുടെ നീര് ആണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒഴിക്കുമ്പോഴേക്കും തന്നെ നല്ലൊരു റെഡ് കളറിലേക്ക് നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് വരാനായിട്ട് തുടങ്ങും. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നമുക്ക് തേന് എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് കൽക്കണ്ടം എടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു റീഫ്രഷിങ് ഡ്രിങ്കായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് ചെറിയ ചൂടോട് കൂടിയിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് തണുപ്പിച്ചൊക്കെ കുടിക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കുടിക്കുക. അതുപോലെ തന്നെ ഇത് ഒരു ആഴ്ചയിലൊരു 2-3 പ്രാവശ്യമായിട്ട് നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും മാറും എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് മുതൽ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഷുഗർ പേഷ്യൻസ് മധുരം ഒഴിവാക്കുക. നമുക്ക് വെറുതെ ഈ ഒരു വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഗർഭിണികളും പാല് കൊടുക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇതൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് എന്തെങ്കിലും പ്രശ്നങ്ങൾക്കുള്ള കാരണമാകും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.